ഡോക്ടർ ആശാൻ മഞ്ജു, പുറത്ത് ജോൺ അവിടെ നിൽക്കുന്നുണ്ട്. രമേശൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നോക്കാം നമുക്ക് എന്ത് കിട്ടുമെന്ന്. ഡോക്ടർ ആശാൻ മഞ്ജു, പുറത്ത് ജോൺ അവിടെ നിൽക്കുന്നുണ്ട്. രമേശൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നോക്കാം നമുക്ക് എന്ത് കിട്ടുമെന്ന്. ആശാൻ, യെസ്. സൂര്യോദയം ആശാന്റെ മീൻ വേട്ടെ രക്ഷയിലേട്ടാ. അബുവൻ അബുവൻ, yes, size size. Asan on strike. അവിടെ ഡോക്ടർക്ക് കിട്ടിയിട്ടുണ്ട്. ഡോക്ടർക്ക് കലായാണ്. യെസ്, കലായ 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 കലായ, finger mark. Yes, Asan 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 on strike. അമ്പർതാക്കണോ? അടുത്തെത്തിയാലും അറിയാലോട്ടാ. അത്യാവശ്യം തിരക്കേടില്ലാത്ത അടീനെ കിട്ടിയേക്കണ്, കണ്ടറിയാം. യെസ്, നല്ല പോക്കുള്ള ആശാന സൈഡിലേക്കാ പോണല്ലോ, എന്താണെന്ന് അറിയില്ല ഗിസ്. ആശാൻ ആശാൻ സർഗോസല്ലേ? അബുവേനാ? യെസ്, അബുവേനാ. യെസ്, അത്യാവശ്യം സൈസ് ഉണ്ട്. ചുരുങ്ങിയത് ഒരു കിലോ. ആശാൻ ആശാൻ വീണ്ടും ചെറുത് ചെറുതൊന്നു ചെറുതൊന്നു. ആ ഒറ്റക്കുട്ടി ഒറ്റക്കുട്ടി, അവനങ്ങനെ തന്നെ കേട്ടോ. നോൺ സ്ട്രൈക്ക്. നേരം വെളുത്ത് പറഞ്ഞല്ലോ കേട്ടോ. നേരം വെളുത്ത് ഏതാണ്ട് സെറ്റായി. അങ്ങേറ്റത്തൊരു ബോട്ടുണ്ട്. നെക്സ്റ്റ് ആശാൻ ബരാക്കൂടെ ഒരു കുട്ടി. യെസ്, അവിടെ അങ്ങനെ ഡോക്ടർക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ഡോക്ടർ ഡോക്ടർ ഒറ്റയാണ്, ഒറ്റ ഒറ്റ അല്ല, ബറാക്കൂടെ. യെസ്, ബരാക്കൂട ബരാക്കൂട.
ആശാൻ അങ്ങനെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് അവിടെ. എന്താണെന്നറിയില്ല, നോക്കട്ടെ. യെസ്, അബുവേൻ അബുവേൻ. യെസ്, അവിടെ ജോൺ മോൻ ജോൺ മോൻ ജോൺ മോൻ ജോൺ മോൻ ജിഗിലാന്ന് തോന്നുന്നുണ്ട്. എന്തിനാടാ ഇവിടെ ഡോക്ടർ video എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
John on strike. തര തര. അടിപൊളി. ഓൺ baracuda. John ഒരു പോസ്.
ആശാൻ വീണ്ടും വീണ്ടും രംഗത്തേക്ക് ഇടയ്ക്ക് എത്തുന്നുണ്ട്. ചീന. യെസ്, അബുവേൻ അബുവേൻ. പാര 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 വെള്ളപ്പാറയുമായി ആശാൻ. അഞ്ചോടെ സഭയ്ക്ക് കാശിയുണ്ട്. ഞാൻ കാശിയില്ല പോയിട്ട്. നമ്മുടെ ജിഗാണിത്. ആശാൻ ആശാൻ അവിടെ അങ്ങനെ എനിക്കൊരു കലായന കിട്ടിയിട്ടുണ്ട്. ആശാന് എന്താണെന്ന് കണ്ടറിയാം. ആശാൻ അങ്ങനെ ഒരു അബ്ബുവിനെ കിട്ടിയിരിക്കുകയാണ്. അബ്ബു പറ്റ പറ്റ പറ്റ. ആശാൻ അങ്ങനെ വീണ്ടും സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്.
മിക്കവാറും മറ്റേ അയക്കാനാണ് ചാൻസ്. ആ ഫളുക്കായതാ. Come on, come on, come on. ആ ഫളുക്കായതാന്ന് പറയണേ സാർ. നോക്കാം നമുക്ക് മുമ്പോട്ടാന്നുള്ളത്. ഫളുക്ക വാലയിലാണ്. യെസ്, എന്നാലും കുഴപ്പമില്ല, സൈസ് ഉണ്ട്.